Hello friends, welcome to Subi's kitchen. ഇന്ന് ഞാനൊരു തനി നാടൻ സ്റ്റൈലിലുള്ള ഒരു പീച്ചിങ്ങ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു മൺചട്ടി എടുത്ത് അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഇനി ഉലുവ നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു പിടി ചെറിയുള്ളി, ഒരു 5 പച്ചമുളക്, 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ പീച്ചിങ്ങയും ഉണക്കമീനും കൂടി ചേർത്തിട്ടുള്ള ഒരു കറിയാണ് ഞാൻ വെക്കുന്നത്. പിന്നെ നമ്മുടെ മീൻ കറിയൊക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ മൺചട്ടി തന്നെയാണ്. ഇതാ നന്നായിട്ട് എല്ലാം കൂടി വഴഞ്ഞ് വന്ന ശേഷം ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് നമ്മുടെ പീച്ചിങ്ങയും കൂടി ഒന്ന് ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ വലിയൊരു 2 പീച്ചിങ്ങ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പീച്ചിങ്ങയുടെ മുകളിലുള്ള തൊലിയെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലോട്ട് ചേർത്തു. ഇനി ഈ പീച്ചിങ്ങയും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ്. ഞാനിവിടെ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് എരിവും പുളിയുമൊക്കെ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം തന്നെ ഒന്ന് മാറ്റാം. കൂടുതലാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറയ്ക്കുകയാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിന് എൻ്റെ ഒരു ലെവലിലുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ കറി ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. പീച്ചിങ്ങയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടണം. നന്നായിട്ടൊന്ന് കുക്കായി വന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിളയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മീൻ ഇതിലോട്ട് ചേർക്കാം. നമ്മുടെ ഉണക്ക മീനാണ്. ഞാനിവിടെ ഉണക്ക മാന്തളാണ് ചേർക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള മാന്തളായിരുന്നു ഇത്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. മീൻ ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഇതിലോട്ട് തേങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിള വരട്ടെ. എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഇതേപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടും. തിളക്കാൻ വേണ്ടി ഞാനിവിടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ കറിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. കറിയൊക്കെ നന്നായി തിളച്ച് വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പീച്ചിങ്ങ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഒരു നാടൻ രുചിയിലുള്ള പീച്ചിങ്ങ മീൻ കറിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം.